മനക്കുളങ്ങര ലയൺസ് ക്ലബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്ര പരിശോധനാ ക്യാമ്പ് ഈ മാസം പതിനഞ്ചിന് നടക്കും. മനക്കുളങ്ങര ലയൺസ് ക്ലബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തുന്ന നൂറ്റി എഴുപത്തിരണ്ടാമത് സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഈ മാസം പതിനഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് ക്യാമ്പ്. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചകളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ P Radhakrishnan, K Sanjeev Menon, M R Amson, Anil Vadakkedath എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും വരെ അറിയാം. എങ്കിലും ഒന്നുകൂടി ബ്രീഫായിട്ട് പറയുകയാണ്. പരിപൂർണ സൗജന്യമാണ് ഈ ആ, പരിശോധനയും തിമിര ശസ്ത്രക്രിയയും. ആ, യാത്ര വരെ സൗജന്യമാണ്. കാരണം പാലക്കാട് അഹല്യയിൽ നിന്നുള്ള ഒരു ബസ്സാണ് ഇവിടെ വരിക. നമ്മുടെ എൽ പി സ്കൂളിന്റെ ഫ്രണ്ടിൽ നിന്നും അതിന്റെ പിക്കപ്പ് പോയിന്റ്. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞാൽ അതിന്റെ നെക്സ്റ്റ് ഡേ ഈ ഇവിടെ തന്നെ അവരെ ഡ്രോപ്പ് ചെയ്യും.